നമ്മളെ അടുക്കളത്തോട്ടത്തിൽ ഒരുപാട് കാലം നിൽക്കുന്ന ഒരു വിളയാണ് വഴുതന കൃഷി. ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ 3-4 വർഷം നിർത്താതെ വിളവ് തരുന്നവരാണ് വഴുതന. അതുകൊണ്ട് തന്നെ വഴുതനയ്ക്കുള്ള ഒരു പ്രാധാന്യം വളരെ കൂടുതലാണ്. വഴുതന തന്നെ പലതരത്തിലുണ്ട്. നീളം വഴുതന ഉണ്ട്, അതുപോലെ വെള്ള വഴുതനകളുണ്ട്, മാലാക വഴുതന ഉണ്ട്, പലതരത്തിലുള്ള വഴുതനകളുണ്ട്. നീളം വഴുതനൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തിലുള്ള തോരൻ ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവുകയും ചെയ്യും. അത് നമ്മൾ അതിന്റെ വിത്ത് എങ്ങനെയാണ് പാവുന്നതെന്നും അതുപോലെ പറിച്ചു നടേണ്ട രീതിയൊക്കെ നോക്കാം. മറ്റു പല കൃഷിയും പോലെ ഡയറക്റ്റ് ആയിട്ട് പാവിയിട്ട് നിർത്തല്ല നമ്മൾ ചെയ്യാറുള്ളത്. പാവിയത് പറിച്ചു വെക്കുകയാണ് നമ്മൾ വഴുതനയ്ക്ക് ചെയ്യാറുള്ളത്. വഴുതനയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വിത്താണിത്. ഇത് പൊട്ടിച്ച് ഞാൻ വെച്ചതാണ്. ഇത് അത്യാവശ്യം പാകമായിട്ടുണ്ട്. ഇത് ഒന്ന് എന്താ നിറച്ച് വിത്തുകളാണ് ഇതിലുള്ളത്. ഇതൊന്ന് കഴുകി എടുത്തിട്ട് പാവാൻ പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ വഴുതനങ്ങ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയതാണ് ഞാൻ. അതിന്റെ വിത്തുകളാണ് ഇത് കാണുന്നത്. കണ്ടാ? കുറച്ചധികം വിത്തുകളുണ്ട്. അതൊന്ന് ചെറിയ വിത്തുകളായതുകൊണ്ട് തന്നെ ഒരു കുറച്ച് മണ്ണ് മാത്രമേ അതിന് മേലെ തൂവി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ അത് മുളച്ച് പുറത്തേക്ക് വരാനുള്ളൊരു ശക്തി ഉണ്ടാവില്ല അതിന്. ഇനി ഈ വഴുതന വിത്ത് ഞാൻ വാങ്ങിയതാണ്. മാലാക വഴുതന എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഈ പാവി മുളച്ചാലേ അറിയാം നമുക്കത് എന്താണെന്നുള്ളത്. അതുകൂടി ഞാൻ അടുത്ത് വേറെ ചട്ടിയിൽ പാവി കൊടുക്കുന്നുണ്ട്. രണ്ടിലും അടിയിൽ കുറേശ്ശെ ചാണകപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ നമുക്ക്. ഇതുപോലെ ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിലൊക്കെ ഓരോന്ന് പാവി നിർത്തിക്കുകയാണെങ്കിൽ 2-3 ആഴ്ചയൊക്കെ ഇതിൽ തന്നെ നിർത്തിയിട്ട് നമുക്ക് പറിച്ചു നട്ടാൽ മതി. ഇതിൽ 2-3 തൈ ഒരുമിച്ച് മുളച്ച് വന്നിട്ടുണ്ട്. ഇതിന് ഞാനൊരു ബക്കറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മളൊരു പെയിന്റിന്റെ ബക്കറ്റൊക്കെ ഹോളാക്കിയിട്ട് എടുത്തിട്ട് അതിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം അതിൽ നിന്നോളും. ഒരു 4 വർഷം കഴിയുന്നത് വരെ അതിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. ഇതിൽ മണ്ണൊരു പകുതി ഭാഗത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് വളം ചേർക്കുന്ന സമയത്ത് അതിന് സ്പേസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് അതിൽ ബക്കറ്റിൽ ചേർത്ത് കൊടുക്കുകയാണ് നടുന്നതിന് മുന്നായിട്ട്. നടുമ്പോൾ ഇത്തിരി അടിവളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ വളർച്ച നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു 4 ഇല പരുവായിട്ടുള്ളൂ. ഒരു 3 തൈകൾ അതിലുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ആരോഗ്യക്കുറവ് വരികയാണെങ്കിൽ ഒന്നിനെ നമുക്കതിന് പറിച്ച് മാറ്റാം. ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ വളർച്ച കണ്ടില്ലേ, ഇലകളൊക്കെ നല്ല വലിയ ഇലകളായിട്ട് വന്നിട്ടുണ്ട്. 3 ഒരുപോലെ ആരോഗ്യത്തോടു കൂടി വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന് ഞാൻ പറിച്ചു മാറ്റണമെന്ന് വിചാരിച്ചതാണ്. വഴുതനങ്ങ ഒരുപാട് പൂക്കാനും കായ്ക്കാനും ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയാണ് ഒരു ഫസ്റ്റ് ജനറേഷൻ കട്ടുന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇവിടെ നോക്കിയേ, ഇതിന്റെ ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ ചെറിയ ചെറിയ ബ്രാഞ്ചസുകൾ ഉണ്ടായി വരുന്നുണ്ടല്ലേ, അതൊക്കെ വലുതായി ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ ഇതിന്റെതും കൂടി ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്.
3 തൈകളാണ് ഇതിലുള്ളത്. ഇനി ആരോഗ്യക്കുറവ് വരികയാണെങ്കിൽ ഞാൻ ഒരെണ്ണത്തിനെ പറിച്ച് മാറ്റി രണ്ടെണ്ണത്തിന് നിർത്തി കൊടുക്കും. വലിയ ബക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനി ഇതിൽ തിങ്ങ് നിറഞ്ഞിട്ട് പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവും. ആ വലിയ ബ്രാഞ്ചസ് വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ജനറേഷൻ കട്ട് കൂടി കൊടുക്കുക. അതിന് നമ്മൾ സെക്കൻഡ് ജനറേഷൻ കട്ട് എന്ന് പറയും. വഴുതന തൈക്ക് നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കേണ്ട ആവശ്യമില്ല. 2-3 ദിവസം കൂടുമ്പോൾ മാത്രമേ ഇത് നനയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിന് വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് തണ്ടുകളും വേരുകളൊക്കെ ചീയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം വളം പോലെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിന് ആരോഗ്യം നന്നാവില്ല. വഴുതന ഇതേപോലെ പൂവൊക്കെ ഇട്ട് വന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് കുറച്ച് വളം ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വളം ഇതിന്റെ പൂക്കളും അതേപോലെ പിടിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ കായ്കൾ നല്ല പിടുത്താണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ പൊട്ടാസ്യം കൂടുതലുള്ള നമ്മുടെ ചാരം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിതിന്റെ കടയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെണ്ണീർ ഇട്ട് കൊടുക്കാൻ പോവാ. വെണ്ണീരിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തൊട്ട അടുത്ത ഇടരുത്, കുറച്ച് അകലം പാലിച്ചിട്ട് ഇടാൻ. ചെടിക്ക് കരിഞ്ഞു പോകാൻ പാടില്ല. കുറച്ച് മണ്ണും കൂടി അതിന് മേലെ വിതറി കൊടുക്കും. വഴുതനയ്ക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും വരാറുണ്ട്. നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് നടുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റും. ചില സമയത്ത് നമ്മുടെ ചെടി മൊത്തമായിട്ട് ഉണങ്ങി പോകുന്നത് കാണാറുണ്ട്. പലപ്പോഴും തണ്ടുതുരപ്പൻ പുഴുവിന്റെ ആക്രമണത്തിലൂടെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം വളരെ നല്ലൊരു പരിഹാരമാണ്. ഇലച്ചുരുട്ടിപ്പുഴുവിനൊക്കെ കാണുകയാണെന്ന് ഇതേപോലെ നമ്മൾ കണ്ട ഉടനെ തന്നെ അതിനെ നുള്ളി നശിപ്പിച്ച് കളയണം. കൈകൊണ്ട് നുള്ളി കളയുന്നത് നല്ലൊരു പരിചരണ മാർഗമാണ്. ചില സമയത്ത് നമ്മൾ ചെടി വേരോട് കൂടി ഉണങ്ങിപ്പോകുന്നത് കാണാം. മിക്കവാറും അത് ബാക്ടീരിയൽ വാട്ടം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാറുള്ളത്. അതിന് നമുക്ക് സ്യൂഡോമോണാസിസ് ലായനി കുറച്ച് കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. വഴുതന തൈ നടുന്ന സമയത്ത് തന്നെ എല്ലുപൊടിയുടെയും ചാണകപ്പൊടിയുടെയും കൂടെ ഞാൻ കുറച്ച് വേപ്പും പിണ്ണാക്കൂടി ചേർത്തിരുന്നു. അത് രോഗങ്ങൾ വരാതിരിക്കാൻ നല്ലൊരു കാര്യമാണ്. ഇനി വേപ്പും പിണ്ണാക്ക് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പുളിപ്പിച്ചിട്ടൊക്കെ നമുക്ക് തെളിച്ച് കൊടുക്കാം. പച്ചവെള്ളത്തിൽ പുളിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വഴുതന വലിയ രോഗബാധ ഒന്നും ഇല്ലാതെ തന്നെ നന്നായി വിളവെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു 5-8 വഴുതന തൈ നമുക്കുണ്ടെങ്കിൽ നമുക്ക് തോരൻ വെക്കാൻ മാത്രമല്ല, നമ്മുടെ അയൽവാസികൾക്ക് തോരൻ വെക്കാനും കൂടി ഉള്ളതുണ്ടായിരിക്കും. നമ്മുടെ ചാനലിലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.